സ്വർണ്ണ മെഡൽ പ്രതീക്ഷിച്ചിരുന്ന ഇന്ത്യയെയും 140 കോടി ജനങ്ങളെയും പാരീസിൽ നിന്നും തേടിയെത്തിയത് സങ്കടത്തിലാഴ്ത്തുന്ന വാർത്തയായിരുന്നു. ഇന്ത്യൻ താരം വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കി. ശരീരഭാരം അനുവദനീയമായ ഭാരത്തിനുള്ളിലെത്തിക്കാൻ കഴിയാത്തതിനെ തുടർന്നായിരുന്നു ഇന്ത്യയുടെ സ്വർണ്ണ മെഡൽ സ്വപ്നവും പേറി ഫൈനലിലെത്തിയ വിനേഷിന് അവസരം നഷ്ടമായത്. വനിതാ ഗുസ്തി 50 കിലോഗ്രാം വിഭാഗത്തിലേക്കായിരുന്നു വിനേഷ് ഇക്കുറി മത്സരിച്ചത്. ജപ്പാന്റെ യുയു സുസാക്കിയെ അടക്കം തോൽപ്പിച്ചുകൊണ്ടായിരുന്നു വിനേഷിന്റെ ഫൈനലിലേക്കുള്ള കുതിച്ചുചാട്ടം. ഇതോടെ ഇന്ത്യയുടെ കായിക ചരിത്രത്തിൽ പുതിയ അധ്യായം കൂടിയായിരുന്നു 29-കാരിയായ താരം കുറിച്ചിട്ടത്. ഒളിമ്പിക്സിൽ ഫൈനലിലേക്ക് കടക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് വിനേഷ്. ഫൈനൽ മത്സരത്തിന് മുന്നോടിയായി രാവിലെയായിരുന്നു താരങ്ങളുടെ ഭാരപരിശോധന. ഇതിൽ വിനേഷിന്റെ ഭാരം 50 കിലോയും 100 ഗ്രാമും, അനുവദനീയമായ ഭാരത്തേക്കാൾ 100 ഗ്രാം കൂടുതൽ. ഭാരം കുറയ്ക്കാനായി തുടർന്നുള്ള 30 മിനിറ്റ് നേരം താരം കഠിന പ്രയത്നം നടത്തി. എന്നാൽ 100 ഗ്രാം തൂക്കത്തിൽ വ്യത്യാസമുണ്ടായില്ല. ഇതോടെ അധികൃതർ അയോഗ്യയാക്കി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്നലെ നടത്തിയ ഭാരപരിശോധനയിൽ 52 കിലോയായിരുന്നു വിനേഷിന്റെ ഭാരമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതേ തുടർന്ന് ഇത് കുറയ്ക്കാനായി രാത്രി മുഴുവൻ പരിശ്രമിച്ചു. സൈക്ലിംഗ് ഉൾപ്പെടെയുള്ള കായിക മുറകൾ ചെയ്തു. ഇതിനു പുറമെ മുടി മുറിക്കുകയും ശരീരത്തിൽ നിന്നും രക്തം പുറത്തു കളയുകയും ചെയ്തു. ഇത്തരത്തിൽ രാവിലെ ആകുമ്പോഴേക്കും 2 കിലോയാണ് വിനേഷ് കുറച്ചത്. എന്നാൽ 100 ഗ്രാമിന്റെ വ്യത്യാസം വിനേഷിനെ ചതിച്ചു. അനുവദനീയമായ ഭാരത്തിൽ നിന്നും 1 ഗ്രാം പോലും വ്യത്യാസം പാടില്ലെന്നാണ് നിയമം. അങ്ങനെ കണ്ടെത്തിയാൽ തുടർ മത്സരങ്ങളിൽ അയോഗ്യത പ്രഖ്യാപിക്കും. പരിശോധനയ്ക്കിടെ അമിതഭാരം കണ്ടെത്തിയാൽ 30 മിനിറ്റ് നേരം കുറയ്ക്കാനായി മത്സരാർത്ഥികൾക്ക് നൽകും. ഇതിനിടെ എത്ര തവണ വേണമെങ്കിലും ഭാരം പരിശോധിക്കാം. എന്നാൽ ഈ വേളയിലെല്ലാം വിനേഷിന്റെ ഭാരം 50 കിലോ 100 ഗ്രാം എന്ന നിലയിൽ തുടരുകയായിരുന്നു. ഇതോടെ കഴിഞ്ഞ മത്സരങ്ങളും റദ്ദാക്കി. സാധാരണയായി 53 കിലോ വിഭാഗത്തിലാണ് വിനേഷ് മത്സരിക്കാറുള്ളത്. എന്നാൽ ഇക്കുറി ഇഷ്ടവിഭാഗം വിട്ട് 50 കിലോ വിഭാഗത്തിലേക്ക് ചുവടുമാറ്റുകയായിരുന്നു. ഇതിനായി 3 കിലോ ഭാരം കുറച്ച ശേഷമാണ് വിനേഷ് ഒളിമ്പിക്സ് യോഗ്യത സ്വന്തമാക്കിയത്. വിനേഷിന്റെ ഭാരം വർദ്ധിക്കാൻ കാരണം എന്താണെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. എന്നിരുന്നാലും എന്താണ് സംഭവിച്ചതെന്ന് വിശദമായി പരിശോധിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വിനേഷിനെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയും പരിശോധിക്കുന്നുണ്ട്.